സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ്. ബുധനാഴ്ച കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ Yellow Alert പ്രഖ്യാപിച്ചു. വ്യാഴാഴ്ച കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. സ്വാന്തന സാജു വിവരങ്ങളുമായി. സ്വാന്തന, എന്താണ് ഏറ്റവും പുതിയ മഴ മുന്നറിയിപ്പ്? എവിടെയാണ് ഏറ്റവും കൂടുതൽ മഴ പെയ്യാൻ സാധ്യത?
സ്മൃതി, ന്യൂനമർദ്ദത്തിന്റെ ഫലമായി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ സംസ്ഥാനത്ത് മഴയുണ്ടായിരുന്നെങ്കിലും ഇന്നലെ മുതൽക്ക് തന്നെ മഴ ഒന്ന് ശമിച്ചിട്ടുണ്ട്. ഇന്ന് എല്ലായിടത്തും തന്നെ തെളിഞ്ഞ ഒരു കാലാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഇന്നും നാളെയും ഒരു ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടില്ല. എന്നാൽ ബുധനാഴ്ച മുതൽക്ക് തന്നെ വീണ്ടും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ബുധനാഴ്ച കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് അലേർട്ട് നൽകിയിരിക്കുന്നത്. യെല്ലോ അലേർട്ടാണ്. വ്യാഴാഴ്ച കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ അലേർട്ട് നൽകിയിട്ടുണ്ട്. അതും യെല്ലോ അലേർട്ടാണ്. വെള്ളിയാഴ്ച കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലേർട്ട് നൽകിയിട്ടുണ്ട്. അപ്പോൾ തെക്കൻ ജില്ലകളിൽ, ക്ഷമിക്കണം, വടക്കൻ ജില്ലകളിൽ മഴ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് സ്മൃതി മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഉയർന്ന തിരമാലയ്ക്കുള്ള സാധ്യത ഇപ്പോഴും പ്രവചിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കടൽ തീരത്തും അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികൾക്കും നൽകിയിരിക്കുന്ന ജാഗ്രതാ നിർദ്ദേശം നിലവിൽ പിൻവലിച്ചിട്ടില്ല.
ശരി, സ്വാന്തന സാജുവാണ് വിവരങ്ങൾ നൽകുന്നത്. ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് വയനാട് പടിഞ്ഞാറത്തറ ബാണാസുര സാഗർ ഡാമിന്റെ രണ്ടാമത്തെ ഷട്ടറും ഉയർത്തിയിരിക്കുകയാണ്. 20 സെന്റിമീറ്റർ വീതമാണ് ഉയർത്തിയത്. കരമാൻതോട്, പനമരം പുഴ എന്നിവയുടെ തീരങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങളിലും താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നാണ് ജില്ലാ കളക്ടർ DR മേഘശ്രീയുടെ മുന്നറിയിപ്പ്. ദീപക് മോഹൻ വിവരങ്ങളുമായി. ദീപക്, ഇപ്പോൾ ബാണാസുര സാഗർ ഡാമിന്റെ ഷട്ടറും ഉയർത്തിയിരിക്കുകയാണ്. 20 സെന്റിമീറ്ററാണ് ഷട്ടർ ഉയർത്തിക്കുന്നത്. ഏതൊക്കെ ഭാഗങ്ങളിലാണിപ്പോൾ ഷട്ടർ ഉയർത്തതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പുകളുള്ളത്, ജാഗ്രതാ നിർദ്ദേശമുള്ളത്?
സ്മൃതി, വയനാട് പടിഞ്ഞാറത്തറ ബാണാസുര സാഗർ ഡാമിന്റെ രണ്ടാമത്തെ ഷട്ടർ 12:30-ഓടുകൂടി, ഉച്ചയ്ക്ക് 12:30-ഓടുകൂടിയാണ് ഉയർത്തിയത്. 20 സെന്റിമീറ്ററായി സെക്കൻഡിൽ 11.40 ക്യൂമെക്സ് വെള്ളമാണ് ഘട്ടം ഘട്ടമായി പുഴയിലേക്ക് ഒഴുക്കി വിടുന്നത്. നേരത്തെ പ്രളയത്തിന് ശേഷം, അതായത് 2018 പ്രളയത്തിന് ശേഷം മുൻകരുതലെന്നോണം ബാണാസുര സാഗർ ഡാമിൽ നിന്ന് വെള്ളം ഒഴുക്കി വിടാറുണ്ടായിരുന്നു. കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുൻപും ഡാം തുറന്ന് ഒരു ഷട്ടറായിരുന്നു അന്ന് തുറന്നത്. അന്ന് 12 സെന്റിമീറ്റർ മുതൽ 50 ക്യൂബിക്സ് വരെ വെള്ളം ഘട്ടം ഘട്ടമായി ഒഴുക്കി വിടുകയായിരുന്നു. എന്നാൽ ഡാമിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ കനത്ത മഴ ലഭിക്കുന്നതിനെ തുടർന്നാണ് വീണ്ടും രണ്ടാമത്തെ ഷട്ടർ കൂടി ഇന്ന് ഉച്ചയ്ക്ക് 12:30-ഓടുകൂടി ഉയർത്തിയിട്ടുള്ളത്. ഡാമിൽ നിന്ന് ഒഴുക്കിവിടുന്ന വെള്ളം ഘട്ടം ഘട്ടമായി തുറന്നുവിടാനാണ് നിലവിലുള്ള തീരുമാനം. അതോടൊപ്പം ഡാമിന്റെ താഴ്ഭാഗത്തുള്ള കരമാൻതോട്, പനമരം പുഴ, ചേരിയംകൊല്ലി തുടങ്ങിയ ഭാഗങ്ങളിലൊക്കെയുള്ള താഴ്ന്ന പ്രദേശങ്ങളിലും നദീതീരത്തും ഒക്കെയുള്ള ആളുകളോട് ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. ഒപ്പം ഈ മേഖലയിലൊക്കെ തന്നെ മത്സ്യബന്ധനത്തിനും നിരോധനമുണ്ട്. നിലവിൽ ഈ പനമരം പുഴ അടക്കമുള്ള പ്രദേശത്ത് 10 മുതൽ 15 സെന്റിമീറ്റർ വരെ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട്. ആ മേഖലയിലൊക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലെ കനത്ത മഴയെ തുടർന്ന് വെള്ളം കയറിയൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നും ഇന്നലെയുമായി മഴ മാറി നിൽക്കുന്നതിനെ തുടർന്ന് പുഴയിലെ ജലനിരപ്പ് ആശങ്കപ്പെടേണ്ട രീതിയിൽ ഉയർന്നിട്ടില്ല. പക്ഷേ ഡാം തുറക്കുമ്പോൾ വീണ്ടും ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ആ മേഖലയിൽ താമസിക്കുന്ന ആളുകൾക്കൊരു മുന്നറിയിപ്പ് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാനായ ജില്ലാ കളക്ടർ DR മേഘശ്രീയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഏതായാലും ആ ഭാഗങ്ങളിലൊക്കെ തന്നെ ജില്ലാ ഭരണകൂടം കൃത്യമായ നിരീക്ഷണം നടത്തുന്നുണ്ട്. സ്മൃതി.
ശരി, ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.